ഹലോ കൂട്ടുകാരെ, കൂൺ വെച്ചിട്ട് നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് സ്റ്റാർട്ടറായിട്ടും അല്ലാതെ ചപ്പാത്തിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ. അപ്പോൾ ദാ അതിനായിട്ട് ഞാനിവിടെ ബട്ടൺ മഷ്റൂമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതായിരിക്കും ഒന്നുകൂടെ നല്ലത് നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയേ. അപ്പോൾ ദാ ഇതുപോലെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ ഇതുപോലെ നാലായിട്ട് നമ്മൾ കഷ്ണിച്ചെടുക്കണം. രണ്ടായിട്ട് കഷ്ണിച്ചെടുക്കുന്നതിനെക്കാട്ടിലും ഒന്നുകൂടെ അതിനകത്ത് പിടിച്ച് കിട്ടുന്നത് ഇങ്ങനെ ചെറുതായിട്ട് കഷ്ണിച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ നമുക്കിത് മൊത്തം ഇതുപോലെ തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാവേ. അതിനുശേഷം ഇതിനകത്തേക്കുള്ള മാരിനേഷനുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മാരിനേഷനുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. നമ്മളിതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിനകത്ത് മെയിനായിട്ടുള്ള എരിവെന്ന് പറഞ്ഞാൽ ഈ കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് cornflour. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ cornflour ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ വേണ്ടത് സോയാ സോസാണ്. soya sauce 1 teaspoon soya sauce ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ കോൺഫ്ലോറൊക്കെ നമ്മുടെ മഷ്റൂമിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സായിട്ട് വരണം. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ലൂസായിട്ട്, ഒത്തിരി ലൂസല്ല, നമ്മൾ ഈ ഇതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണ്ടേ, അതൊന്ന് കോട്ട് ചെയ്തിരിക്കാൻ വേണ്ടി മാത്രം ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊന്നുകൂടെ നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുത്ത് വയ്ക്കാം കേട്ടോ. വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ആ കോട്ടിങ് ഒന്നും നിൽക്കത്തില്ല, ഇങ്ങനെ ലൂസായിട്ട് കിടക്കും. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് വെക്കാം. ഒരുപാട് നേരമൊന്നും വെക്കണമെന്നില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എയർ ഫ്രയറിലാണ് തയ്യാറാക്കുന്നത്. എയർ ഫ്രയർ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്യാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഡീപ് ഫ്രൈ ചെയ്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എണ്ണയൊന്നും ചേർക്കാതെ നമ്മുടെ എയർ ഫ്രയറിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റ് എയർ ഫ്രൈ ചെയ്തിട്ട് വരാം. ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയും ആ ഒരു ടേസ്റ്റാണ് ഇതിനകത്ത് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ആ സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല, ഒന്ന് വഴണ്ടി കിട്ടാൻ മതി. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ നേരത്തെ അതിനകത്ത് സോയാ സോസ് ചേർത്തിട്ടുണ്ടായിരുന്നു മഷ്റൂമിനകത്ത്. ഇതിനകത്തും 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ വേണ്ടത് വിനീഗറാണ്. വിനീഗറും ഒരു ടീസ്പൂൺ, ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് പുളിപ്പായി പോകുവേ. ഇനി അതിനകത്തേക്ക് വേണ്ടത് നമുക്ക് ഉപ്പാണ്. നമ്മൾ ഇപ്പം ഇട്ട് കൊടുത്ത ഉള്ളിക്ക് വേണ്ട ഉള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. ഈ പഞ്ചസാര ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി, ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. അതിനുശേഷം അതിനകത്തേക്ക് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എയർ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മഷ്റൂമും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ എയർ ഫ്രൈ ചെയ്ത് നല്ല ഇതായിട്ട് മൊരു മൊരാന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സോസും ആ കുരുമുളക് പൊടി എല്ലാം കൂടി അതിനകത്ത് നല്ലപോലെ ഒന്ന് മിക്സായിട്ട് വരണം കേട്ടോ. അതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ലാസ്റ്റ് ഇതിനകത്തേക്ക് പിന്നെ വേണ്ടി ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് സ്പ്രിങ് ഒനിയനും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ കുറച്ച് സ്പ്രിങ് ഒനിയനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രിങ് ഒനിയനും പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയില. മല്ലിയില നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഗാർലിക് മഷ്റൂം ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റാർട്ടറായിട്ട് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലാതെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ ഒരു ഗ്രേവി അല്ലാത്ത ഒരു കൂട്ടായിട്ടും കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. നമ്മുടെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.